എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? കാലത്ത് തന്നെ കണി ചൂലാണല്ലേ. നമ്മൾ മിറ്റൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. നമ്മുടെ സ്വാമി മാമനും പിന്നെ തറവാട്ടിലത്തെ ഒരു ചേട്ടനും കൂടി അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ കാലത്ത് തന്നെ നമുക്കിന്ന് അത്താണ് പൂക്കളിട്ട് തുടങ്ങണല്ലേ. ഓണം വരവായി. എന്താ അല്ലേ, എത്ര വേഗമാണ് ഒരു കൊല്ലം അവസാനിക്കാൻ പോകുന്നത്. ഇനി ഒരു മൂന്നാല് മാസം കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർഷം അവസാനിക്കുകയാണ്. ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് സന്തോഷമാണോ സങ്കടമാണോ എന്ന് വെച്ചാൽ എനിക്ക് സങ്കടങ്ങളാണ് തോന്നുന്നു കേട്ടോ കൂടുതലായിട്ട് നിൽക്കുന്നത്. പക്ഷെ എന്നാലും നമ്മൾ എത്ര സങ്കടം ഉണ്ടെങ്കിലും ഓണം നമ്മൾ ഗംഭീരമായിട്ട് തന്നെ ആഘോഷിച്ചിരിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ ഓണത്തിന് കല്ല് ഇപ്രാവശ്യമാണ് ഇട്ടിട്ടുള്ളത്. അതായത് ഒരു കൊല്ലം ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഒരു കൊല്ലം ആവണേ ഉള്ളൂ നമ്മൾ മുറ്റത്ത് കല്ല് വിരിച്ചിട്ട്. തലേ ദിവസം തൊട്ടെനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എവിടെയാണ് ഇനി പൂക്കളിടാ, നമ്മുടെ കല്ലും ഇട്ടാൽ എങ്ങനെ ശരിയാവോ? കാരണം നേരിട്ട് ചാണകം മെഴുകിയാൽ പുല്ലൊക്കെ വെച്ചുള്ള കാരണം, കല്ല് മാത്രമാണെങ്കിൽ പിന്നെയും പ്രശ്നം ഉണ്ടാവില്ല, ഉരച്ച് കളയേ വേണ്ടി വരുള്ളൂ. പക്ഷെ പുല്ലും കൂടെ വെച്ചിട്ടുള്ള കാരണം ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു ബോധം വന്നു, കാരണം നമ്മുടെ കാർ പോർച്ചിലത്തെ ടൈല് മാറ്റിയത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവച്ചിട്ട് അതുമ്മലിടാന്ന് വിചാരിച്ചു കേട്ടോ. പല സ്ഥലങ്ങളിലും മറ്റേ പൂ വെക്കാൻ വേണ്ടിയിട്ട് തട്ടൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് പലരും, കല്ലൊക്കെ വെച്ച് തട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനത്തെ ഒരു ആചാരം ഇല്ല കേട്ടോ. അങ്ങനെ തട്ടുണ്ടാക്കിയിട്ടല്ല, നമ്മൾ ശരിക്കും മുറ്റത്ത് ചാണകം കൊണ്ട് മെഴുകിയിട്ട് അതിലാണ് പൂക്കളം ഇടുക. ഒരുവിധം എല്ലാ അത്തത്തിനും എനിക്ക് പറ്റാത്തൊരു സമയമായിരിക്കും കേട്ടോ. അപ്പോൾ ചേച്ചിയാണ് പൂക്കളത്തിനുള്ള നമ്മുടെ ചാണകം മെഴുകലും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. ആദ്യത്തെ ഒരു ദിവസം മാത്രമേ ചെയ്യേണ്ടേ ഉള്ളൂ. പിന്നെയൊക്കെ പിള്ളേർക്ക് ആ ഒരു വട്ടം കറക്റ്റ് കിട്ടുകയാണെങ്കിൽ അവരതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടോളൂ കേട്ടോ. അമ്മുട്ടിയാണ് ടൈപ്പ് ഈ പറത്തിക്കൊണ്ടിരിക്കുന്നത്. വല്യമ്മ മെഴുകി പോയതിൽ അമ്മുട്ടിയുടെ വക കൂന് കുട്ടി വയ്ക്കുകയാണ്, കാരണം ഫ്രണ്ടിൽ പൂ വെക്കാൻ വേണ്ടിയിട്ട്. മൂപ്പരാൾക്ക് ഭയങ്കര അറപ്പ് കൂടുതലാട്ടോ. പക്ഷെ പായുവിന് അങ്ങനത്തെ അറപ്പും കാര്യങ്ങളൊന്നുമില്ല. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അമ്മുട്ടി ചാണകത്തിൽ കൈവെക്കുന്നത് ഇപ്രാവശ്യം. അതും എത്രത്തോളം മനസ്സിൽ ചിലപ്പോൾ എന്നെ ചീത്ത വിളിച്ച് കൊല്ലലുണ്ടായിരിക്കും, അത്രയും ദേഷ്യത്തിലായിരിക്കും കേട്ടോ ചിലപ്പോൾ ചാണകത്തിൽ കൈവെക്കുന്നുണ്ടായിരിക്കുക. മൂപ്പരാൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്തിരി അറപ്പ് കൂടുതലാണേ. ഇവിടെ പിള്ളേർക്ക് പൂക്കളിടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ളൊരു കലാപരിപാടിയാണ്. എന്നും കൊല്ലത്തിൽ പൂക്കളിടാൻ പറ്റുന്ന വെച്ചാൽ അവർക്ക് അത്രയും സന്തോഷമാണ് കേട്ടോ. എൻ്റെ വീട്ടിലങ്ങനെ ഗംഭീരമായിട്ട് ഓണം ഒന്നും ഇതുവരെ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. അതായത് ഈ വീട്ടിലല്ല, എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ സ്വന്തം വീട്ടിലത്തെ കാര്യമാണ് പറയണത്, അച്ഛനുള്ള കാലത്തൊക്കെ. അപ്പോൾ പായസം ഉണ്ടായിരിക്കും, അതിപ്പോൾ അച്ഛന് എന്ത് വിശേഷം ഉണ്ടെങ്കിലും പായസം ഉണ്ടാക്കും കേട്ടോ. പിന്നെ നമുക്ക് സാമ്പാറുണ്ടായിരിക്കും, പപ്പടം ഉണ്ടായിരിക്കും, ഒന്നോ രണ്ടോ തരം കറി ഉണ്ടായിരിക്കും, അത്ര തന്നെ ഉള്ളൂ. അതും ഭക്ഷണം കഴിക്കുക എല്ലാവരും വായ തോന്നിയ നേരത്തൊക്കെയാണ് കഴിക്കുക, അല്ലാണ്ട് ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന പരിപാടിയൊന്നും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല. ആ ഒരു ചിന്താഗതി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ ടി വിയിലൊക്കെയാണ് അന്ന് കാണുക, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, സദ്യ ഉണ്ടാക്കുക, അതൊക്കെ നമ്മൾ കണ്ട് വളർന്നിട്ടുള്ളത് ചെറുപ്പത്തിൽ.
ഈ പറയണ പോലെ ടി വിയിലാണ്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ എൻ്റെ വീട്ടിൽ, അതായത് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ ഒരിക്കൽ പോലും ഓണം ആഘോഷിക്കാതെ ഇരുന്നിട്ടില്ല. അച്ഛൻ മരിച്ചിരിക്കുന്ന ആ ഒരു കൊല്ലത്തിൽ മാത്രമേ നമ്മൾ ഓണം ആഘോഷിക്കാണ്ടിരുന്നിട്ടുള്ളൂ. അതല്ലാതെ ഞാൻ എപ്പോഴും പിള്ളേർക്ക് സദ്യ ഉണ്ടാക്കി കൊടുത്ത്, അതും ചെറിയ സദ്യ ഒന്നും അല്ലാട്ടോ ഉണ്ടാക്കാറുള്ളത്. നമ്മുടെ യൂട്യൂബ് പ്രമാണിച്ചിട്ടുമല്ല ഞാൻ സദ്യ ഉണ്ടാക്കുന്നത്. യൂട്യൂബ് ഉള്ള കാലത്താണെങ്കിലും യൂട്യൂബ് ഇല്ലാത്ത കാലത്താണെങ്കിലും ഞാൻ നിറയെ കറികളുണ്ടാക്കും. ഒരു പത്തിരുപത്തഞ്ച് തരം ഐറ്റംസ് ഉണ്ടായിരിക്കും നമ്മുടെ ഓണത്തിന്. അത്രയും ഗംഭീരമായിട്ടാണ് കേട്ടോ ഞാൻ ഓണം ആഘോഷിക്കുക ഇവിടെ. എന്താവുന്നു ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് ഓടി വന്നതാട്ടാ. അയ്യോ പൂവാണോ ദൈവത്തിനറിയാം. ചിലപ്പോൾ ചാണകമൊക്കെ ഒലിച്ചു പോവാൻ ചാൻസ് ഉണ്ട് കേട്ടാ. കുറച്ച് കഴിയുമ്പോൾ മറ്റേ പലക മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. അത്തം കറുത്താല് ഓണം വെളുക്കുന്നാണ്. ഇവിടെ എന്നിപ്പോ കറുപ്പായതുകൊണ്ട് തന്നെ എന്റെ പൂക്കളത്തിന്റെ അവസ്ഥ എന്താണ് ദൈവത്തിനറിയാം. ഞാൻ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് ഓടിപ്പോന്നാട്ടാ മഴ പെയ്യുന്നാണ്ടപ്പോ എന്താവും അറിയാൻ വേണ്ടിട്ട്. വലിയ കാര്യമായിട്ട് പെയ്തിട്ടില്ല, പെയ്യും പക്ഷെ.
താ നീ കൈമിക്ക് നോക്ക്, നീ താ നീ കൈമിക്ക് നോക്കി. കിടതക തെയ് താ തെയ് കിടതക തെയ് പൊസിഷൻ അല്ലേ?
നമുക്ക് വൈകിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഭയങ്കര കമ്പനിയാണ് കേട്ടോ, ആഗ്നയും അമ്മുട്ടിയും. കാരണം ഞങ്ങളുടെ ടീമിൽ ഉള്ളവരാണ് ഇവർ രണ്ടുപേരും. ബാക്കിയൊക്കെ അമ്മമാരാണ് കേട്ടോ. കൊച്ചു കുട്ടികളായിട്ടുള്ളത് അമ്മുട്ടി ആഗ്നയും മാത്രമല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ടീം പിന്നെ പിഗ്ഡേഴ്സിൻ്റെ ടീമാണ്, അവർ വേറെ ടീമാണ്. ഇപ്പോൾ നേരത്തെ കളിക്കണ കണ്ടില്ലേ, അതാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് ഇഞ്ചമ്പുളി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ ഓണാവണേക്കാട്ട് മുന്നേ കേടാവാത്ത ഒരുവിധം ഐറ്റംസൊക്കെ ഉണ്ടാക്കി വയ്ക്കും. നേരത്തെ പറഞ്ഞ ഇരുപത്തഞ്ച് തരം ഒപ്പിക്കാൻ ഒരു ദിവസം കൊണ്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ആ ഇരുപത്തഞ്ച് തരം നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്കായിട്ട് ഉപ്പേരി ഉണ്ടാക്കും, ശർക്കര വരട്ടി ഉണ്ടാക്കും, അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചമ്പുളി, അച്ചാറ്, ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ ആദ്യമേ ഉണ്ടാക്കി വയ്ക്കും. പിന്നെ ഓണത്തിനോട് അടുക്കുന്ന സമയങ്ങളൊക്കെ ആകുമ്പോഴാണ് ഈ മോരുകറിയും ഐറ്റംസൊക്കെ ഉണ്ടാക്കി വയ്ക്കുക. അപ്പം പിന്നെ അത് കേടാവില്ലല്ലോ. അല്ലെങ്കിൽ മോരുകറി ഉണ്ടാക്കി കേടാവുമെന്നല്ല പറയണത്, എന്നാലും നമുക്ക് ആ ഒരു സമയമാകുമ്പോൾ ഉണ്ടാക്കിയാൽ മതി. മുട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുട്ട ഇവിടെ എന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മൾ വീട് വരെ എത്തിക്കും, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പൊട്ടിക്കും. അത് ഒരു സ്ഥിരം കലാപരിപാടിയാട്ടാ. അതുപോലെ തന്നെ ഇന്ന് ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി കഴുകി വൃത്തിയാക്കി എടുത്ത് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമ്മളിപ്പോൾ പൂവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നിട്ട കളം നമ്മുടെ വീട്ടിലത്തെ പൂക്കൾ മാത്രം വെച്ചിട്ടിട്ടുള്ളതാണ്. നാളെ നമുക്ക് ഇടാനുള്ള പൂക്കൾ ഇല്ല. അപ്പം നമ്മൾ എന്തായാലും പുറമെന്ന് വാങ്ങിക്കണം എന്ന് പുറമെന്ന് വാങ്ങിക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പം അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചമ്പുളി പൊതുവേ പായുവിനും ഏട്ടനും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ അമ്മൂട്ടിക്കും എനിക്കും ഭയങ്കര ഇഷ്ടം ഈ ഒരു സാധനം. എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ ഇഞ്ചമ്പുളി എത്ര കിട്ടിയാലും ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്ന് തിന്നും. ആ സ്വഭാവം അമ്മൂട്ടിക്ക് ഉണ്ട് കേട്ടോ. അമ്മൂട്ടി വെറുതെ ഇരുന്ന് കൊണ്ടുവച്ചിട്ടിരുന്ന് കഴിക്കും. എന്നിട്ട് കുറേ കഴിയുമ്പോഴുണ്ടല്ലോ നമ്മുടെ വയറൊരു എരിച്ചിലും പുകച്ചിലൊക്കെ വരും. അത് സഹിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പോയി ചോറുണ്ണും. അതിവിടെ എന്താ പറയുക, എൻ്റെ ആ സ്വഭാവം അമ്മൂട്ടിക്ക് ഉണ്ട് കേട്ടോ.
അച്ഛനുള്ള കാലത്ത് നമ്മൾ പൂക്കളൊക്കെ ഇടുന്നത് അതിഗംഭീരമായിട്ടാണ് കേട്ടോ ഇടാ. അച്ഛനാണ് നമ്മുടെ കാക്കേരിയപ്പനെ കൂട്ടുക. അപ്പം ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ മണിയൊന്നുമില്ല. അച്ഛൻ എന്താ ചെയ്യുന്നറിയോ, ഗ്ലാസിൻ്റെ ഉള്ളിൽ സ്പൂണാക്കിയിട്ട് ഇങ്ങനെ അടിക്കും മണിയുടെ സൗണ്ട് ആവാൻ വേണ്ടിയിട്ട്. മണിയുടെ സൗണ്ടൊന്നല്ല, പക്ഷെ ആളങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അതൊരു രസമായിരുന്നു. അച്ഛനിങ്ങനെ കാക്കേരിയപ്പനെയൊക്കെ കൂട്ടി പൂജയൊക്കെ വെച്ച് ഞാനും ചേട്ടനും കൂടെ തക്കടും സച്ചൊക്കെ ഉണ്ടാവും, നമ്മൾ ആറാപ്പൂ വിളിക്കും, അങ്ങനെയൊക്കെ ചെയ്യണൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാതും അന്യം നിന്ന് പോയി എന്ന് പറയാം അല്ലേ. പിന്നെ അച്ഛൻ ഉപ്പ് വെച്ചിട്ട് പൂക്കളിടും. ഉപ്പും കല്ലിൽ ഇങ്ങനെ പല കളറുകൾ മിക്സ് ചെയ്ത് ഉജാല മിക്സ് ചെയ്യും. പിന്നെ നമ്മുടെ മഞ്ഞൾ, മുളക് പൊടി അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് പല പല കളറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് കല്ലുപ്പാണ് കേട്ടോ, അതൊക്കെ വെച്ചിട്ട് അച്ഛൻ പൂക്കളൊക്കെ ഇടുമായിരുന്നു. അതൊക്കെ ഒരു കഴിഞ്ഞ കാലം ഒരു ഭയങ്കര രസമാണ്. നമ്മൾ തുമ്പപ്പൂ പൊട്ടിക്കാൻ പോവും. അപ്പം ഞങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചാവും കിട്ടുന്നുണ്ടാവുള്ളൂ, അച്ഛൻ കുറേ പൊട്ടിച്ചിട്ടൊക്കെ വരും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ കാലങ്ങളിൽ എന്നൊക്കെ പറയുന്നത് ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത കാര്യങ്ങളാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പിള്ളേർക്ക് അതൊക്കെ വലുതാവുമ്പോൾ ഇതേപോലെ അവർക്ക് പറയാനുള്ള ഒരു അവസരമായിട്ട് സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ എനിക്കും പറയാനുള്ളൂ കേട്ടോ. കുറേ ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ വിപണിയിൽ ലഭ്യമാണ്. അത് എന്താ പറയുക, അതൊക്കെ ചെയ്യണ ഒരു ചെയ്യണതിൽ കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഓരോരുത്തരുടെ അവസ്ഥകളുണ്ടല്ലോ അല്ലേ. ആ അവസ്ഥകൾക്കനുസരിച്ച് നമുക്ക് എങ്ങനെ വേണേലും നമ്മുടെ സൗകര്യാർത്ഥം നമുക്ക് പലതും മാറ്റി മറിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് പറ്റുന്നുണ്ടെന്ന് വെച്ചാൽ പഴയ പോലെ തന്നെ ഓണം കൂടാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. എല്ലാവരും ഇഞ്ചമ്പുളി ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കില്ല ഒരു പക്ഷെ ഞാൻ ഉണ്ടാക്കാം. ഞാൻ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഇവിടെ എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ നാളികേരക്കൊത്തൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ഇടാറില്ല. അതൊക്കെ മുറിക്കാനുള്ളൊരു മടി കൊണ്ടാണ്. അത് ഇടുന്നവർക്ക് കുഴപ്പമില്ല, ഇടാത്തവർക്കും കുഴപ്പമില്ല. പിന്നെ കായപ്പൊടിയൊക്കെ ചേർക്കും. ഞാൻ കായപ്പൊടി ഒന്നും ചേർക്കാറില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഇഞ്ചിപ്പുളിയാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പിഴുപുളി ഉണ്ടല്ലോ, കോൽപ്പുളി, അത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. പിന്നെ പാകത്തിന് മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര ഇട്ട് കൊടുക്കുക. ഞാൻ അരിപ്പൊടി ഒന്നും ചേർക്കാറില്ല കേട്ടോ. അത് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ കിടന്നിട്ട് അത് കുറുകിക്കോട്ടെ എന്നാണ് വിചാരിക്കാറുള്ളത്. വേറെ എക്സ്ട്രാ നമ്മൾ എന്താ പറയുക തിക്കാവാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യണ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഇതുപോലെ നമ്മുടെ തറവാട്ടിലത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട് കഴിഞ്ഞ വീഡിയോയിലല്ലേ, നമ്മുടെ തറവാട്ടിലൊരു മരണം ഉണ്ടായിരുന്നു. ഓണമില്ലായിരുന്നു നമുക്ക്. പക്ഷെ ഞാനത് ചെറിയ രീതിയിലാണെങ്കിലും പിള്ളേർക്ക് സദ്യയൊക്കെ വെച്ച് കൊടുത്തിട്ട് വല്ലാണ്ട് ഗംഭീരമായിട്ടുള്ള സദ്യ ഉണ്ടാക്കിയില്ല. ഈ പറഞ്ഞ പോലെ വളരെ വളരെയധികം കറികളൊന്നും വെച്ചിട്ട് എന്നാലും ഞാൻ ഓണം ചെറിയ രീതിയിൽ ആഘോഷിച്ചു കേട്ടോ. കാരണം അടുത്ത കൊല്ലം നമ്മളുണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പം നമ്മൾ ഇതൊക്കെ ആഘോഷങ്ങൾ ഒരു കൊല്ലത്തേക്ക് മാറ്റി വയ്ക്കുമ്പോൾ നാളത്തെ പോയിട്ട് നമുക്ക് മുന്നോട്ട് ഒരു നിമിഷം പോലും ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് അല്ലേ. നമ്മുടെ കയ്യിലല്ല ഒന്നിരിക്കണത്. അപ്പോൾ ഉള്ള സമയം നമ്മൾ നന്നായിട്ട് നല്ല രീതിയിൽ നമുക്ക് വരുന്ന അവസരങ്ങളൊക്കെ മിസ്സാക്കാണ്ടിരിക്കുക.
അപ്പം നിങ്ങൾ ചോദിക്കും, എന്താ അച്ഛൻ മരിച്ചിട്ട് അപ്പോൾ ഓണം ആഘോഷിക്കാഞ്ഞെന്നല്ലേ? അച്ഛൻ മരിച്ചിട്ട് ഓണം ആഘോഷിക്കാഞ്ഞത് എന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എന്റെ അന്നത്തെ ഒരു ചിന്താഗതികളും, അച്ഛൻ മരിച്ചിട്ടിപ്പോൾ ഏഴ് കൊല്ലമാണ് ആവാൻ പോണത്. ഈ ഏഴ് കൊല്ലത്തിനുള്ളിൽ എന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അച്ഛൻ മരിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഒരു പുസ്തകം ശരിക്കും അടഞ്ഞു പോവാണ്. പിന്നെ നമ്മൾ പുതിയൊരു പുസ്തകം എടുത്ത് തുറന്ന് എഴുതേണ്ട ഒരവസ്ഥയാണ്. അത് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോൾ പോലും പറയുമ്പോൾ നമ്മുടെ ശബ്ദം അടർന്നുണ്ടെന്ന് വെച്ചാൽ അത് <laughs> അതങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പം എന്റെ ചിന്താഗതിയിൽ ഞാൻ അങ്ങനെ ചിന്തിക്കണുള്ളൂ കേട്ടോ. ചെറിയൊരു രീതിയിലെങ്കിലും കുട്ടികൾക്ക് നമ്മളെ കൊണ്ടാവണ രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോവുക, അവർക്കുള്ള സന്തോഷങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ബ്ലോക്ക് ചെയ്യാണ്ടിരിക്കുക. കുട്ടികളെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കലാപരിപാടിക്ക് നിന്നത്. രണ്ടാളും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം ഏട്ടനൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നിട്ടാണ് പിന്നെ നമ്മുടെ ഈ ഒരു ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം അതിനിടയ്ക്ക് ലാസ്റ്റ് സ്റ്റേജ്, അതായത് കുറുകി വരുന്ന സ്റ്റേജൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ട് ആ സംസാരത്തിൽ അങ്ങോട്ട് പോയി. ഭാഗ്യത്തിനാണ് അടിയിൽ പിടിക്കാണ്ട് കിട്ടിയത് കേട്ടോ. ആ ഒരു ഓർമ്മയിലുണ്ടായിരുന്നു. കാരണം അടുപ്പത്തിരിക്കും. സാധാരണഗതിയിൽ ഞാൻ എന്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് എനിക്ക് ഓർമ്മ തന്നെ ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇത് അങ്ങനെയല്ല, അതെനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയിട്ട്, അതായത് ഏട്ടനൊക്കെ കൂടിയിട്ട് ഓണം ആഘോഷിച്ചിട്ട് ഒരുപാട് വർഷമായിട്ടുണ്ട് കേട്ടോ. ഈ പുതിയ വീട്ടിൽ കയറിയതിന് ശേഷം നമ്മൾ ഓണം ആഘോഷിച്ചിട്ടില്ല എന്ന് തോന്നുന്നു ഒരുമിച്ചിട്ട്. ഞങ്ങൾ അമ്മയും മക്കളും മാത്രമാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ഇപ്രാവശ്യം ഏട്ടൻ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ലീവ് കിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആശിക്കണേനൊക്കെ ഒരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. നമ്മുടെ ഇഞ്ചിപ്പുളിയൊക്കെ ഇതാ ഇവിടെ തിക്കായി നല്ല കുറുകി വന്നിട്ടുണ്ട്. നാളേക്ക് ഇതാൾ ഒന്നും കൂടെ സെറ്റാവും കേട്ടോ, ഒന്നും കൂടെ കട്ടിയാവും ഈ പാത്രത്തിലിരുന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കണം കേട്ടോ. പിന്നെ എന്തായാലും ഒരു കാര്യം പറയാം കേട്ടോ, നമ്മുടെ ഓണം സീരീസ് ഇന്നത്തെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അത്തം തൊട്ടിട്ട് നമ്മുടെ തിരുവോണം വരെയുള്ള പത്ത് ദിവസത്തെ വീഡിയോ എന്തായാലും മുടങ്ങാണ്ട് ഡെയിലി ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും ഇടവിട്ട് ഇടവിട്ടിട്ട് തന്നെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുള്ളൂ. നിങ്ങളുടെ വിലയേറിയ കമൻസ് ആണ് കേട്ടോ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത്. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ, എത്ര തിരക്കുണ്ടെങ്കിലും ഒന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടെ നിൽക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.